ഇതുവരെ വന്നിട്ട് ഈ കുളത്തെ വീഡിയോ എടുത്തില്ല. ആ അപ്പോൾ അത് വൃത്തിയാക്കണം. പണ്ട് രാജാ രാജാക്കന്മാരാണ് ഇവിടെ ആനക്കോട്ടല ഉണ്ടായിരുന്നത്. അവർ കുളിക്കുന്ന കുളങ്ങളാണ് ഇത് കണ്ട. ഇത് എത്ര താഴ്ച ഉണ്ടോ അറിയില്ല. അന്നൊക്കെ നല്ല ഭംഗിയുണ്ടാവും. അപ്പം അതൊന്ന് ക്ലീൻ ചെയ്യുന്നതാണ് ആല വെച്ചിട്ട്. ഇങ്ങനെ ഈ കുറേ ഇങ്ങനെ മരങ്ങളിരിക്കുമ്പോൾ മരങ്ങളുടെ ഈ ആന തവരാന്, ഈ ആന തവരെന്ന് പറയുന്നത് ഇതിലെ ഇല ഓയിലിട്ടിട്ട് നല്ല വെയിലിൽ അഞ്ചാറ് ദിവസം വെച്ചിട്ട് കായ്ക്കുമ്പോൾ ഇത് കുഷ്ഠരോഗങ്ങൾക്കൊക്കെ നല്ലതെന്ന് പറയുന്നു. അപ്പോൾ അവിടെ ആനക്കോട്ടയിൽ പണിയെടുക്കുന്നവർ ഈ ഇലയൊക്കെ വൃത്തിയാക്കണം. നല്ല പണ്ട് കല്ലാലുണ്ടാക്കിയ ഒരു നല്ല രസമുണ്ട്. ചിലപ്പോൾ ഇത് നിറയെ വെള്ളം നിറയെ വെള്ളമാവുമായിരിക്കും. ഇപ്പോൾ വെള്ളം കുറവാണ് മഴക്കാലം. അവിടെ കോണിപ്പടിയുണ്ട് ഇറങ്ങി വരാൻ. പിന്നെ അത് കഴിഞ്ഞിട്ട് അവിടെ ഒരു അമ്പലം ഉണ്ട്. അതിലെ അത് ഇപ്പം നല്ല വൃത്തിയിൽ ശരിയാക്കുന്നത്, മൊത്തം കേടായിട്ടുണ്ടായിരുന്നു. ഇതെല്ലാം വെള്ളവും എടുക്കുന്നെന്ന് തോന്നുന്നു. മോട്ടറൊക്കെ അവിടെ ഉണ്ട്. പിന്നെ ഇതിൽ മീനുണ്ടെന്ന് അറിയില്ല. വെള്ളമെങ്കിലും അത്ര സുഖമില്ലാത്ത പോലെയാണ്, കറുപ്പ് നിറം വെള്ളമാണ്. പിന്നെ അവർ ദൂരെയുള്ള കൊണ്ട് ചോദിക്കാനും പറ്റുന്നില്ല. ഇത് താഴ്ച ഉണ്ടുണ്ട്, ഈ ഇനിയും താഴ്ച ഉണ്ടെന്ന് അറിയില്ല. ഇത് ചിലപ്പോൾ താഴ്ച ഉണ്ടാവില്ല. കല്ല് ഇതുവരെ ഉള്ളു കെട്ടിയിട്ടുള്ളത്. അപ്പുറം ഇപ്പം ആനകൾ എല്ലാത്തിക്കും അറുപത്തഞ്ച് എഴുപത്തഞ്ച് എഴുപത്തഞ്ച് വയസ്സില്ല, അറുപത്തഞ്ച് അമ്പത്തഞ്ച് അങ്ങനത്തെ ലെവറേജിലുള്ള ആനകളാണ് ഇവിടെ ഗുരുവായൂർ ദേവസ്വത്തിലുള്ളത്. അപ്പോൾ എല്ലാ ആനകൾക്കും ഇരിക്കാൻ ഇങ്ങനെ ഷെഡ് അടിച്ചിട്ടുണ്ട്. എല്ലാ സ്ഥലത്തിലും ഷെഡുണ്ട്. ഇവിടെ കുറച്ച് ആനകൾക്ക് മാത്രമേ ഇല്ലാത്തത്. ബാക്കിയുള്ള സ്ഥലത്തിലെല്ലാ ആനകൾക്കൊക്കെ ഷെഡ് അടിച്ചിട്ടുണ്ട്. ഈ പ്രാവശ്യം ആനകളുടെ കുറച്ച് കൂടെ ഭംഗിയുള്ള ഇത് അറയാൽ മരം എന്താ പറയുന്നത്. നല്ല വലുത് കണ്ടതിൽ വേരൊക്കെ ഈ കുളത്തിൽ അടിക്കൊക്കെ പോയുണ്ട്. ഇന്ന് അത്ര വലുതാണ്. പാലാണ്ടും അറിയില്ല, അറയാലുണ്ടും പറഞ്ഞു ഒരാൾ ഒരു ദിവസം. കാട് പിടിച്ചതൊക്കെ ഇങ്ങനെ വൃത്തിയാക്കി കൊണ്ടിരിക്കുന്നു. നമുക്കിനി വേറെ ഏതായത് പോയി കാണാം. ഒരു ഫാമിലി ഫോട്ടോ എടുക്കുന്നു ആനകളുടെ ഒപ്പം.